രാജ്യത്ത് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ബി ജെ പി. വേറൊന്നുമല്ല, ഓരോ ഭാഗത്തു നിന്നും ബി ജെ പിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ഞെട്ടലിന് കാരണം. അതത്ര പുതുമയുള്ള കാര്യമല്ല എന്നാണ് ഇപ്പോൾ ഈ ഒരു ആഴ്ചകളിൽ മനസ്സിലാവുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ നാനൂറ് സീറ്റും ബി ജെ പി സ്വന്തമാക്കുമെന്ന് പറഞ്ഞ മോദിയുടെയും ഷായുടെയും ആദിത്യനാഥിന്റെയും ബി ജെ പി നേതാക്കളുടെ ഒക്കെ വായടയ്ക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് ഈ സർവേ റിപ്പോർട്ടുകൾ വരുന്നത്. അവിടെ നിന്നൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പല കാര്യങ്ങളും ബി ജെ പി പടച്ചുവിടുന്നുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ഈ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ. ഇനി നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെയാണ് ബി ജെ പി ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആദ്യം പ്രചാരണത്തിനിറങ്ങിയപ്പോൾ കണ്ടതാണ് നാനൂറ് സീറ്റ് ഞങ്ങൾ നേടുമെന്ന് വെല്ലുവിളിച്ചിറങ്ങിയ ബി ജെ പിയൊക്കെ. നിലവിൽ സർവേ റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് ഇരുന്നൂറ് കടക്കാൻ പോലും പാടാണെന്നാണ് വ്യക്തമാവുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് ദക്ഷിണേന്ത്യയെക്കുറിച്ചാണ്. അവിടെയാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഈ കർണാടക, തെലങ്കാന, കർണാടകയും തെലങ്കാനയും വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ ബി ജെ പി അവിടെ ഉടലെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി തമിഴ്നാട്ടിൽ ഒട്ടും, ഈ ദക്ഷിണേന്ത്യ വിഭാഗത്തിൽ വരുന്നതാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ ഒട്ടും ബി ജെ പിക്ക് ഒരു മുന്നേറ്റവും അല്ലെങ്കിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് അവിടുത്തെ സർവേ പോളൊക്കെ പറയുന്നതനുസരിച്ച് വരുന്ന കാര്യങ്ങൾ. അതായത് മുപ്പത്തി ഒൻപത് സീറ്റും കോൺഗ്രസ് കൊണ്ടുപോകും എന്നതാണ്. എന്നാൽ കർണാടകയിലും തെലങ്കാനയിലും ആ സ്ഥിതിയല്ല, ഈ തമിഴ്നാട്ടിലെ സ്ഥിതിയല്ല. ലോക് പോൾ തെലങ്കാന സർവേ ആദ്യം നോക്കാം. അവിടെ സർവേ സൂചിപ്പിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് പതിനഞ്ച് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റും ബി ജെ പിക്ക് രണ്ട് മുതൽ മൂന്ന് സീറ്റ് നേടാമെന്നാണ്. മൊത്തം സീറ്റുകൾ അവിടെ പതിനേഴാണ്. തെലങ്കാനയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ഫലങ്ങളനുസരിച്ച് ബി ജെ പി ഒൻപത് സീറ്റും കോൺഗ്രസ് നാല് സീറ്റും എന്നിങ്ങനെയായിരുന്നു. എന്നാൽ ഇത്തവണ ഈ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പത്ത് വർഷത്തെ ഭരണം അവരെ വെറുപ്പിച്ചു എന്ന് വേണം പറയാം. അവിടുത്തെ ജനങ്ങളെ ആവട്ടെ മറ്റു കാര്യങ്ങളാവട്ടെ എല്ലാ സംവിധാനങ്ങളെയും ഈ തച്ചുടയ്ക്കുന്ന പോലെയാണ് ഈ ബി ജെ പിയുടെ ഭരണം അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഒരു പെടുന്നനെ ഉയരുന്ന കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റം കാണാൻ കഴിയുന്നത്. നിലവിൽ കർണാടക കത്തി നിൽക്കുകയാണ്. ഈ ഒരു നമുക്കറിയാം ഒരു പീഡന കേസ്, അതായത് പ്രജ്വൽ രവണ്ണയുടെ പീഡന കേസ് മൂലം കത്തി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. മാത്രമല്ല ബി ജെ പി അത് മാറ്റാൻ വേണ്ടി പല പണികളും നടത്തുന്നുണ്ട്. അതായത് വർഗീയതയൊക്കെ നടത്തുന്നുണ്ട്. അതാണ് ഈ കോൺഗ്രസിനെ തള്ളിക്കൊണ്ട് നടത്തുന്നത്. പക്ഷെ അതൊക്കെ തിരിച്ചടിയായി മാറുന്നുണ്ട്. കർണാടക ബി ജെ പിയിൽ ഇക്കഴിഞ്ഞ നവംബറിലാണ് സംസ്ഥാന പ്രസിഡന്റിനെ പോലും നിയമിച്ചത്. അതായത് മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ മകൻ ബി വൈ ഈശ്വരപ്പയെ പ്രസിഡന്റാക്കിയതിൽ അതൃപ്തിയുള്ള നേതാക്കളും അവിടെയുണ്ട്. ഈ നാളുകൾ നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷം തങ്ങളുടെ വോട്ട് ബാങ്കായ ലിംഗായത്ത് സമുദായത്തെ പ്രണയിപ്പിക്കാനുള്ള നീക്കം കൂടിയായിരുന്നു ബി ജെ പിയുടേത്. ഇനി നോക്കുകയാണെങ്കിൽ ജനതാ ലെസുമായി കൈകോർത്തതോടെ വെക്കാലിംഗ സമുദായത്തിന്റെ വോട്ട് ബാങ്കുകളും തങ്ങൾക്ക് അനുകൂലമാകുമെന്നും ബി ജെ പി കണക്ക് കൂട്ടിയിരുന്നു. ഇതെല്ലാമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. ഒ ബി സി, ദളിത്, മുസ്ലിങ്ങൾ, ഒരു വിഭാഗം ആദിവാസികൾ എന്നിവർ കരുത്തു പകർന്ന കോൺഗ്രസ് വോട്ട് ബാങ്കിനെ വെല്ലുവിളിക്കാനാകുമെന്ന വിലയിരുത്ത വിലയിരുത്തലായിരുന്നു ഈ ബി ജെ പി മുന്നോട്ട് പോയത്. പക്ഷെ അവിടെയാണ് ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിയായത്. ഇനി ഈ കർണാടകയും തെലങ്കാനയും വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ വിഷയങ്ങളാണ് ഈ ബി ജെ പി ഉടലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിക്ക് ഈ ലോക് പോളിന്റെ ഈ ഒരു വിശദാംശം അനുസരിച്ച് തന്നെ നോക്കുകയാണെങ്കിൽ അവിടെ യാതൊരുവിധ സ്വാധീനവും ഇല്ല എന്ന് വേണം പറയാൻ. അതാണ് ഈ ഒരു തെളിയിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അത് കർണാടകയിലും ബി തെലങ്കാനയിലും ബി ജെ പിക്ക് ഒരു മുന്നേറ്റമില്ല, അവിടെ കോൺഗ്രസിനാണ് മുന്നേറ്റം എന്നാണ് ഈ ലോക്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ നടക്കുന്ന ഈ ലോക്പോൾ എല്ലാം വ്യക്തമാക്കുന്നത് കൊണ്ട് തന്നെ ഈ ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ഈ ഭയപ്പെടുന്നത് കൊണ്ടാണ് വിദ്വേഷ പ്രസംഗമായിട്ട് മോദി ഉൾപ്പെടെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദി ഉൾപ്പെടെ തെരുവിലേക്ക് ഇറങ്ങി ഈ വിദ്വേഷ പ്രസംഗം നടത്തുന്നതൊക്കെ. മാത്രമല്ല അമിത്ഷായും ഉണ്ട്, അതിന് മോ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും ഉണ്ട്. ഈ പ്രമുഖ നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ഈ വിദ്വേഷ പ്രസംഗം നടത്തുന്നതൊക്കെ അത് തന്നെയാണ്. അതായിരുന്നു ഈ രാജ്യത്തിപ്പോൾ ഈ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് കത്തി നിന്നിരുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ രണ്ട് സ്ഥലങ്ങളിലും ഈ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റമാണ്, അല്ലെങ്കിൽ അവർ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത വലിയൊരു ജനവികാരമാണ് ഇനിയിപ്പോ ഈ ഒരു ഫലങ്ങളിൽ കാണുക എന്ന് വേണം പറയാൻ. കാരണം അതാണ് ഈ ലോക്പോൾ സൂചിപ്പിക്കുന്നതും ആ ഒരു സർവേ ആണ് അതിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നത്.